ഹലോ ഗൈസ്, അപ്പം ഞാൻ ഇന്ന് ചെമ്മീൻ cutlet ഉണ്ടാക്കണ വീഡിയോ ഇടാന്ന് വിചാരിച്ചു. ആദ്യം ഞാനൊരു ചെറിയ വീഡിയോ ഇടാന്ന് വിചാരിച്ചു. പിന്നെ മമ്മി പറഞ്ഞു ഇന്ന് മമ്മിക്ക് എന്താണെങ്കിലും ലീവാണ്, അപ്പം അത് ഉണ്ടാക്കണ ഫുൾ വീഡിയോ ആയിട്ട് കുറച്ച് ലെങ്ത് വീഡിയോ ആയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം അതിൻ്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളെല്ലാം മമ്മി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആക്കിന്ന് ഇവിടെ ലീവായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി ഫുഡൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കും കേട്ടോ. പണ്ട് മമ്മിക്ക് കാറ്ററിംഗ് ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ ഒരു ഈവനിങ് ചെറിയ സ്നാക്കായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അതിൻ്റെ പ്രിപ്പറേഷൻസ് ഉണ്ടല്ലോ. അപ്പം കമോൺ.
അപ്പൊ മമ്മി നേരത്തെ അടുക്കളയിൽ കയറി പണിയൊക്കെ തുടങ്ങി കഴിഞ്ഞിട്ടാ ഉരുളക്കിഴങ്ങും ക്യാരറ്റും നന്നായിട്ട് കഴുകി കുക്കറിലേക്ക് ഇട്ടിട്ട് ഇച്ചിരി ഉപ്പ് ഇച്ചിരി മഞ്ഞപ്പൊടിയായിട്ടിട്ട് നമുക്ക് വേവിക്കാട്ടാ. ഒരു നാലഞ്ച് വിസിൽ, അത് കഴിയുമ്പോഴേക്കും നമുക്ക് ഓഫ് ചെയ്യാട്ടാ. പിന്നെ ഇതിന് മെയിനായിട്ട് വേണ്ടത് തേങ്ങ കേട്ടാ. തേങ്ങ നന്നായിട്ട് ചിരണ്ടി വറുത്തെടുക്കണം. ചിരണ്ടാള്ള മടിയോട് നമ്മൾ മിക്സി ഇട്ടാണ് അടിക്കണത്. ആ സമയം കൊണ്ട് ചുണ്ടിനെ ആച്ചി പുറത്തോട്ടുണ്ടോ കേട്ടാ.
ബൈ.
വൈകുന്നേരം ഇങ്ങനെ ഒരു ഈവനിങ് വാക്ക് പതിവാണ്. അപ്പോഴേക്കും മമ്മി അവിടെ തേങ്ങയൊക്കെ ചിരണ്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിട്ടാ. തേങ്ങയിലേക്ക് നമുക്ക് നല്ല കറിവേപ്പിലും കുരുമുളകിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കാട്ടാ.
മൊരിഞ്ഞ് കിട്ടണം. അപ്പം നല്ല ബ്രൗൺ കളറായി വരുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളിത് അടപ്പ് ഓഫ് ചെയ്തിടും.
നമുക്കപ്പ തുണി എടുക്കാൻ പോയിട്ട് വരാം. ഇവിടെ തന്നെ ഇടണേണ്, മഴയുള്ളതുകൊണ്ട് ഇവിടെ തന്നെയാണ് ഇടുന്നത് തുണിയൊക്കെ.
പേസ്റ്റ് പോലെ ആക്കണോ അല്ലേ?
പേസ്റ്റ് ആക്കണ്ട, പക്ഷെ ഒരു കരിയരപ്പുണ്ടാകണം.
ഏ
ഒരു ഒറ്റ കറക്ക് കറക്കിയാൽ മതി.
നേരത്തെ വേവിച്ച ചെമ്മീൻ നമുക്ക് അധികം പേസ്റ്റ് ആക്കാണ്ട് ദേ ഇങ്ങനെ കിട്ടണം കേട്ടോ. ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ക്യാരറ്റ് ഇട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. പണ്ട് മമ്മിക്ക് കാറ്ററിംഗ് ആയതുകൊണ്ട് ഇങ്ങനത്തെ പരിപാടിയൊക്കെ പെട്ടെന്ന് തന്നെ മമ്മി ഉണ്ടാക്കി കഴിയും കേട്ടോ.
അച്ഛക്കെ നമുക്ക് ഇവിടെ ഉള്ളതാണ് കേട്ടോ. പണ്ടൊക്കെ മമ്മിക്ക് കാറ്ററിംഗ് ഉള്ളപ്പോ ഉണ്ടായതാണല്ലേ.
പപ്പ മരിച്ച പിന്നെ മമ്മി കാറ്ററിംഗിലോട്ട് ഇറങ്ങിയതാണ്. അന്ന് ഒരുപാട് കിടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് ട്ടാ ഇക്കാണുന്ന നിലയിൽ മമ്മി എത്തിയത്. അന്ന് കുറെ കിടന്ന് കഷ്ടപ്പെട്ടതിന്റെ ഫലമായിട്ട് മമ്മിക്ക് ഇന്നൊരു ഗവൺമെന്റ് ജോലി ഉണ്ട് കേട്ടാ.
അതിങ്ങനെ ഉരുളകളാക്കി ഇട്ട് കഴിഞ്ഞാൽ അത് കഴിയുമ്പോഴേക്കും വേഗം വേഗം അച്ചിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
കൂട്ടത്തിൽ ഏറ്റവും ക്യൂട്ടായിട്ട് തോന്നിയത് ഈ ഹാർട്ട് ഷേപ്പിലെ cutlet ആയിരുന്നു കേട്ടാ. മൈദയും മുട്ടയും കൂടെ മിക്സ് ചെയ്തിലേക്ക് നമുക്ക് ഓരോന്നും മുക്കി പിരിച്ചെടുക്കാട്ടാ. റസ്ക് പൊടിയോ ബ്രെഡ് പൊടിയോ കൂടെ വേണമായിരുന്നു, അത് നമ്മുടെ കയ്യിൽ ഉണ്ടായില്ല. ബാക്കി ഇങ്ങനെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത്.
ചൂട് കട്ടൻ ചായയും കപ്പിടും. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും എന്താണെങ്കിലും ഉണ്ടാക്കി വെക്കാം.
ടേസ്റ്റ് ഉണ്ടോ? ഓക്കേ.
എന്റെ മേത്തി കന്നഡ നിങ്ങൾ നോക്കണ്ട, അത് നേരത്തെ റീൽ എടുക്കണായിരുന്നു, അത് അഴിക്കാൻ അങ്ങോട്ട് മറന്നു പോയിട്ടാ.
അപ്പൊ അപ്പൊ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്ര- ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like, share, subscribe.
Share, subscribe.
Bye.
Bye.
Yeah.